ഉണ്ടാവും വ്യക്തമായിട്ട്. എന്തുകൊണ്ടാണ് രണ്ടു വർഷം മുമ്പ് നമ്മുടെ ഭാരതപ്പുഴയിൽ മുപ്പത്തിരണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു ആനക്കൂട്ടം വന്ന് വെള്ളം കുടിച്ച് കുളിച്ച് മതിച്ച് തിരിച്ചു പോയി? കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് സംഭവിക്കുന്നത്. അവർക്ക് എങ്ങനെയാണ് ഈ ഡയറക്ഷൻ മനസ്സിലായത്? വ്യക്തമായിട്ട് അറിയാം. അവരൊരിക്കലും അവര് മാഗ്നറ്റിക് നോർത്ത് വ്യക്തമായിട്ട് അറിയുന്ന ഒരു ജീവിയാണ് ആന. അത് ആനയും കുട്ടിയുമായി വന്ന് കുളിച്ചു പോയി. അടുത്ത വർഷം എന്തായാലും വരും. ഈ വർഷം വരാതെ നോക്കാൻ മുണ്ടൂര് ഭാഗം, പത്തിരിപ്പാല ഭാഗം, ഈ ഭാഗത്തൊക്കെ ആളുകൾ വേലി കെട്ടി, വേലി കെട്ടിയല്ല, വനം വകുപ്പുകാര് വേലി പോലെ നിർത്തിയിട്ടാണ് അതിനെ സംരക്ഷിക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കോൺഫ്ലിക്ട് നമുക്കിപ്പോ പൊതുസമൂഹമായിട്ട് വന്യജീവികൾക്കുണ്ട്. ഇവിടെ നമ്മൾ എങ്ങനെ കാര്യങ്ങൾ അഡ്രസ് ചെയ്യുന്നു, എങ്ങനെ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ള കാര്യമാണ് എനിക്ക് ജസ്റ്റ് പറയാനുള്ളത്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരിക്കലും ഒരു സൂവിൽ കിടക്കുന്ന അനിമൽസ് അല്ല വന്യജീവി. അതിനൊരു വലിയ ക്യാൻവാസ് ഉണ്ടായിരുന്നു, വലിയ വിശാലമായിട്ടൊരു തലമുണ്ടായിരുന്നു ശരിക്ക് ആസ്വദിക്കാനൊക്കെ. കാലാവസ്ഥ മാറി, ഉള്ളിൽ കിട്ടുന്ന ഭക്ഷണങ്ങളുടെ രീതി മാറി, ഭക്ഷണങ്ങൾ കുറഞ്ഞു പോയി, വെള്ളം കുറഞ്ഞു പോയി. സ്വാഭാവികമായിട്ട് നേരത്തെ ഇര തേടി വന്ന സ്ഥലങ്ങൾ അല്ലെങ്കിൽ വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി വരും. നമുക്ക് അല്പം ക്ഷമിച്ചുകൂടെ? ഇത് മാത്രമാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. നമ്മൾ കോമൺ സെൻസുള്ള മനുഷ്യന്മാരെന്ന് പറയുമ്പോൾ നമ്മളെവിടെ ക്ഷമ? പുറത്തേക്ക് ഒരു വന്ന ആളുകൾ പലരും വലിയ ആളുകൾ പറയാറുണ്ട്, അനിമൽസ് എന്തിനാ താഴേക്ക് വരുന്നത്, അതിനെ പരിപാലിച്ചുകൂടെ, അതിനെ ഉത്തരവാദിത്തപ്പെട്ടവരാണല്ലോ വനംവകുപ്പ്. ഒരു വലിയ പോസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്റെ പറമ്പിൽ വിഷം വെച്ചിട്ടുണ്ട്. ഫേസ്ബുക്കിൽ വളരെ ഫേമസ് ആയിട്ടൊരു പോസ്റ്റാണത്. വനപാലകരെ നിങ്ങൾ സൂക്ഷിച്ചുകൊള്ളുക, നിങ്ങളുടെ നിങ്ങളുടെ അനിമൽസിനെ, നിങ്ങളുടെ മൃഗങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, എന്റെ സ്ഥലത്ത് വിഷം വെച്ചിട്ടുണ്ട്. ഒരുപാട് ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. നമ്മുടെ ഈ ഒരു പൊതു സമൂഹത്തിൽ നമ്മുടെ നാട്ടുപ്രദേശം വരുമ്പോൾ ഇനി സംരക്ഷിക്കപ്പെടേണ്ടത് ഒരിക്കലും കാട് മാത്രമല്ല. കാട് സംരക്ഷിക്കാൻ നമ്മൾ അത്യാവശ്യം സ്ട്രെങ്ത്തും അതിനുള്ള വ്യക്തമായ സ്ട്രോങ് ആയിട്ടുള്ള നിയമങ്ങൾ നമുക്കുണ്ട്. അത് മോശമില്ലാതെ സംരക്ഷിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാട്ടിലുള്ള അതിക്രമങ്ങൾ കുറഞ്ഞു വരികയാണ്. പക്ഷേ പ്രതികൂലമായിട്ട് നമ്മുടെ മുമ്പിൽ എല്ലാവരെയും അഫക്ട് ചെയ്യുന്ന പോലെ നിൽക്കുന്നത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം. ഇപ്പൊ ഉഷ്ണതരംഗത്തിന്റെ സമയമാണ്, നമുക്കറിയാം ചൂട് വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഈ പട്ടണത്തിൽ അല്ലെങ്കിൽ മുള്ളൂർക്കര ആയാലും കേരളം മൊത്തമായാലും നഗരപ്രദേശങ്ങളിലുള്ള എത്രത്തോളം തണുപ്പ് തരുന്ന മരങ്ങളുണ്ട് എന്നതിനെ കുറിച്ചാണ്. സ്ഥിരം ഞങ്ങൾ മാസാമാസം ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് പഞ്ചായത്ത് പ്രസിഡന്റുമായിട്ട് മീറ്റിംഗ് വെച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. പൊതു പൊതുസ്ഥലത്തുള്ള മരങ്ങളുടെ മുറിയുമായിട്ട് ബന്ധപ്പെട്ട മീറ്റിംഗ് ആണ്. ഒരു പ്രൊജക്ട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അത് ഏത് പ്രൊജക്ട് ആയിക്കോട്ടെ, ഒരു രാഷ്ട്രീയ കക്ഷിയോ ഭരണകൂടത്തെയോ ഒരിക്കലും എനിക്ക് വിമർശിക്കാൻ ആഗ്രഹമില്ല, കാരണം ഞാൻ അതിൽ നിൽക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ആദ്യം പ്രാധാന്യം കൊടുക്കേണ്ട ഒരു വിഷയം, ഏത് വികസന പ്രവർത്തനമായാലും അവിടെ മരമുണ്ടോ, തണലുണ്ടോ, പ്രകൃതിക്ക് എത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന ജീവജാലങ്ങൾ അവിടെ ഉണ്ടോ എന്ന പരിഗണന നിർഭാഗ്യവശാൽ നമുക്ക് കേരളത്തിൽ സംഭവിക്കുന്നില്ല. അത് വളരെ കഷ്ടമേറിയ ഇതാണ്. ഒരു വലിയ പ്രൊജക്ട് വരുന്ന സമയത്ത് അതിലാദ്യം പരിഗണിക്കേണ്ട വിഷയം പ്രകൃതിക്ക് അനുകൂലമായിട്ടുള്ള ഘടകങ്ങൾ എന്തൊക്കെയെന്നുള്ള ആ ഒരു സമീപനം എന്ന് കേരളത്തിൽ വരുന്നോ അന്നാണ് നമ്മൾ കേരളീയർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ വനപരിപാലനം നടത്തുന്നു, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ ഉത്തമ പൗരന്മാരാണെന്ന് അഹങ്കരിക്കാൻ പറ്റുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രകൃതി സ്നേഹിയാണ് ഞാൻ. ഇത് എന്റെ മുന്നിലിരിക്കുന്ന ഈ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഈ യുവത്വമുള്ള നിങ്ങളാണ് ചിന്തിച്ചു തുടങ്ങേണ്ടത്. ഒരുപാട് പേര് പല കാര്യങ്ങളിലും ഇടപെടുന്നുണ്ട്, വ്യക്തമായിട്ട് പ്രതിരോധിക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു വലിയ പ്രൊജക്ട് വരുമ്പോ നമ്മളോട് ഫോൺ ചെയ്ത് പറയുകയാണ്, അഞ്ച് കോടിയുടെ ഒരു പ്രൊജക്ട് വേണോ, നിന്റെ രണ്ട് മരം വേണോ എന്നാണ് ചോദിക്കുന്നത്. ഒരു റോഡ് അലൈൻ ചെയ്ത് പോകുന്ന സമയത്ത് അലൈൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അറിയാം, ഇവിടെ വലിയൊരു മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മാവുണ്ട്. മുന്നൂറ് വർഷം ആലോചിച്ച് നോക്കണം. ഇപ്പോഴും ഞാൻ അനുഭവിക്കുന്ന ഒരു മെയിൻ സിറ്റുവേഷൻ അതാണ്. പലതും ഞങ്ങൾ പോയിട്ട് നിരുത്സാഹപ്പെടുത്തി അതിനെ മുറിക്കാതെ മാറ്റുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഒരു മുന്നൂറ് വർഷമുള്ള ഒരു മാവിനെ വില കൽപ്പിക്കുന്നത് മരവിലയായിട്ട് മാത്രമാണ്. ഒരിക്കലും ഒരു മരം മുന്നൂറ് വർഷം പ്രദാനം ചെയ്ത തണലും തണുപ്പും പരിസ്ഥിതിക്ക് കൊടുത്ത കോൺട്രിബ്യൂഷനും അല്ല. ഒരു മരവില മുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മാവിന് എത്ര വലിപ്പം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ച് നോക്കാം. കുറഞ്ഞത് മുന്നൂറ് സെന്റിമീറ്റർ മുകളിൽ കടവണ്ണം ഉണ്ടാവും. അതിന്റെ മരവില ഇൻറ്റു ഇത്ര രൂപ, അതാണ് സർക്കാരിലേക്ക് കെട്ടേണ്ടത്. പക്ഷേ അത് കൊടുത്ത പരിസ്ഥിതിക്ക് അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുടെ വിലയിടുന്ന സമയത്ത് മോർ ദാൻ എ ക്രോ ആ വില നമ്മൾ ആരും നമ്മുടെ മനസ്സിലേക്ക് എടുക്കുന്നില്ല. ഇങ്ങനെ ഒരു ചിന്താഗതിയുള്ള സമൂഹം എന്റെ മുന്നിൽ ഇരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ പ്രതികരിച്ചു വന്നാൽ മാത്രമേ ഇനിയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഉഷ്ണതരംഗമല്ല, എന്ത് കാലാവസ്ഥാ വ്യതിയാനം വന്നാലും ഇനിയുള്ള അടുത്ത അൻപത് വർഷത്തേക്ക് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്റെ മുന്നിലേക്ക് നിങ്ങളൊന്ന് ചിന്തിക്കുക, എന്ത് വികസന പ്രവർത്തനം വന്നാലും നിങ്ങൾക്ക് തണലും തണുപ്പും തരുന്ന എന്തെങ്കിലും വലിയ വൃക്ഷങ്ങൾ ഈ നമ്മുടെ നഗരപ്രാന്തങ്ങളിലുള്ളത് മുറിച്ചു പോകാനുള്ള ഉദ്ദേശം ആരെങ്കിലും എടുക്കുന്നുണ്ടെങ്കിൽ ശക്തമായി പ്രതിരോധിക്കുക. ആ പ്രൊജക്റ്റിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്താൻ പറ്റുമെന്ന് ആലോചിക്കുക. ഈ ആലോചന ഇല്ലാത്ത പ്രോബ്ലം വ്യക്തമായിട്ട് അറേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് നിമിഷം നമ്മുടെ ആപ്ലിക്കേഷൻ വരുന്നത്. ആ ഈ പ്രൊജക്ട് എല്ലാം സാങ്ഷനായി, ഇരുന്നൂറ് കോടി ഈ റോഡിന് സാങ്ഷനായി, ഇതിന്റെ അലൈൻമെന്റ് ഇതാണ്, ഇരുപത്തിമൂന്ന് വലിയ മരങ്ങൾ മുറിക്കാനുണ്ട്, ഇവിടെ നിന്ന് ഒപ്പിട്ട് തരാനാണ് പറയുന്നത്. നമ്മൾ എന്തിനാണ് ഇരിക്കുന്നത്? നമ്മൾ പോയി പരിശോധിക്കുമ്പോൾ ആ റോഡ് അല്പം ഒന്ന് മൂന്ന് മീറ്റർ ഇങ്ങോട്ട് മാറ്റി ഒരു ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ ചെറിയ അലൈൻമെന്റിൽ ചെറിയ വ്യത്യാസം വരുത്തി, അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ തൊട്ട് ഒരു ചെറിയ വളവ് വരുത്തി കഴിഞ്ഞാൽ തീരേണ്ട പ്രശ്നമേ ഉള്ളൂ. പക്ഷെ അതിന് ബന്ധപ്പെട്ട വ്യക്തികൾ, അത് ആരെന്നൊന്നും ഞാൻ പറയുന്നില്ല, വികസനങ്ങളുടെ പല ഭാഗത്തും പല സങ്കേതങ്ങളുണ്ട്, അവർ തയ്യാറാവുന്നില്ല. ഇത് നമ്മുടെ എല്ലാവരെയും കണ്ണ് തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. സാമൂഹ്യ വനവൽക്കരണ വിഭാഗം അസിസ്റ്റന്റ് കൺസർവേറ്റർ എന്ന നിലയ്ക്ക് ഇതിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. ഇതുവരെ ഞാൻ കാട്ടിലായിരുന്നു വർക്ക് ചെയ്തത്. നാല് വർഷം ചിന്നാർ വന്യജീവി സങ്കേതത്തിലായിരുന്നു വർക്ക് ചെയ്തത്. അവിടെയുള്ള കോൺഫ്ലിക്ട്സ് ഉണ്ടായിരുന്നു, അവിടെ സുന്ദരമായിട്ട് കോൺഫ്ലിക്ട്സ് ഉണ്ടായിരുന്നു. ആ ഒരു വനപാത ഒരു വനത്തിനുള്ളിലൂടെ പത്തൊമ്പത് കിലോമീറ്റർ നേരെ സ്റ്റേറ്റ് ഹൈവേയിലൂടെ പാസ് ചെയ്ത് പോയിരുന്നു. ആ സ്റ്റേറ്റ് ഹൈവേയിൽ മുപ്പത് കിലോമീറ്റർ സ്പീഡിന്റെ താഴെ മാത്രമേ വണ്ടി ഓടിക്കാൻ പാടുള്ളൂ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം അതാണ്. എല്ലാവരും ബൈക്കും കാറും എടുത്ത് കാട്ടിലേക്ക് പോകുന്നുണ്ട്. ഏത് വനപ്രദേശത്തിലും നമുക്ക് നമ്മുടെ വാഹനങ്ങൾ ഓടിക്കാൻ മുപ്പത് കിലോമീറ്റർ സ്പീഡിൽ താഴെയേ പാടുള്ളൂ എന്ന് സർക്കാർ ഉത്തരവുള്ളതാണ്. ആരെങ്കിലും പറയുന്നുണ്ടോ? ആരെങ്കിലും പാലിക്കുന്നുണ്ടോ?
അങ്ങനെ പോകുന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ അനിമൽസിനെ ഹിറ്റ് ചെയ്ത് കൊന്ന് നമ്മൾ അറിയുന്നില്ല. കാരണം വലിയ അനിമലല്ല, താഴെ ചതഞ്ഞെറിഞ്ഞു പോകുന്ന ചെറിയ ചെറിയ അപൂർവമായിട്ടുള്ള ജീവികളാണ്. ഈ ഒരു സെൻസിറ്റീവ് മെന്റാലിറ്റി അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള ഒരു പരീക്ഷ നമ്മൾ മനസ്സിലാക്കാൻ നമ്മൾ മുന്നോട്ട് പോരുന്നത്. പക്ഷേ ഇപ്പോൾ സാമൂഹ്യ വനവൽക്കരണ വിഭാഗത്തിൽ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യേണ്ട കാര്യം ഇത്തരം ഒരു വലിയ മരമുറിയും മറ്റു കാര്യങ്ങളുമാണ്. ആന പ്രശ്നമുണ്ട്, അത് അത് വലിയൊരു ചാപ്റ്ററാണ്. എസ് പി സിയുമായിട്ട് ബന്ധമുണ്ട്, അതൊരു പരിധിവരെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നു. കാരണം ആനയെന്നും ആന തന്നെയാണ്, ഒരിക്കലും നാട്ടാനയല്ല. നാട്ടിൽ കൊണ്ടുവന്ന് അതിനെ മെരുക്കിയെടുത്ത് ഉപ- ഉപയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അത് കാടിന്റെ സന്തതി തന്നെയാണ്. വന്യമായിട്ടുള്ള എല്ലാ ക്വാളിറ്റിയും ഉള്ള ഒരു വന്യജീവി തന്നെയാണ് ആന. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് ആളുകൾക്ക് കുറവാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞാൻ പറയുന്നില്ല. നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെ സ്പെസിഫൈ ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ, നിങ്ങളുടെ ചുറ്റുപാടുകൾ, നിങ്ങളുടെ പ്രൈവറ്റ് ഏരിയയിൽ, നിങ്ങളുടെ സ്വന്തം ഭൂമിയിൽ വലിയ മരങ്ങളുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുക. അല്ലാതെ ഇനി കാട് വെച്ച് പിടിപ്പിച്ച് ഇനി ഒരു മുന്നൂറ് വർഷം കൊണ്ട് വലിയൊരു കാടായിട്ട് നമുക്കൊരിക്കലും പ്രകൃതിയുടെ കാലാവസ്ഥ വ്യതിയാനത്തെ മാറ്റാൻ പറ്റില്ല. ഇനി ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നോട്ട് പോകണമെങ്കിൽ ഇപ്പൊ നിലവിലുള്ള വലിയ വലിയ മരങ്ങളെ അക്കമിട്ട് നിങ്ങൾ സംരക്ഷിക്കുക. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. അതായിരിക്കും നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു അസറ്റ്. നിങ്ങൾ അടുത്ത ഭാവിക്ക് നിങ്ങളുടെ സഹോദരനോ നിങ്ങളുടെ മക്കൾക്കോ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ അസറ്റ് എന്ന് മാത്രം ഞാൻ പറയുന്നു. ആ, തൽക്കാലം ഈ ഒരു പ്രോഗ്രാം ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയേണ്ടത് കാട്ടുതീയെ കുറിച്ചാണ്. അത് പറയാൻ ഞാൻ ബാധ്യസ്ഥനാണ്. നിർഭാഗ്യവശാൽ ഞങ്ങളുടെ മൂന്ന് സഹപ്രവർത്തകർ മരിച്ചുപോയി. ഈ കാട് കത്തുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ഒരു ഗ്രൗണ്ടിലുള്ള പുല്ലോ അല്ലെങ്കിൽ മരങ്ങളോ മാത്രമേ പോകുന്നുള്ളൂ എന്നാണ്. ഒരിക്കലും അതല്ല. ഒരു വലിയ ഉണങ്ങിയ മരം അല്ലെങ്കിൽ ഉണക്കം വരുന്നതിന് മുമ്പ് തന്നെ അത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ ടാപ്പ് റൂട്ട് വളരെ ഭംഗിയായിട്ട് വളരെ ആഴത്തിൽ താഴേക്ക് പോയിട്ടുണ്ട്. ചിലപ്പോൾ ഒന്നും രണ്ടും ആഴ്ചകൾ കഴിഞ്ഞിട്ടായിരിക്കും അതിന്റെ കനല് കംപ്ലീറ്റ് എരിഞ്ഞു തീരുക. അതിന്റെ വേര് കംപ്ലീറ്റ് എരിഞ്ഞു തീരുന്നത് ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ എടുക്കും. മണ്ണ് മുഴുവൻ വെന്തു പോകും. അടുത്ത മഴക്കാലത്ത് എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ മണ്ണിന്റെ വെള്ളം റീറ്റെയിൻ ചെയ്യാനുള്ള, പിടിച്ചിരുത്താനുള്ള കപ്പാസിറ്റി മുഴുവനാണ് പോകുന്നത്. മാത്രമല്ല, ഈ വേരുകളെല്ലാം ദ്രവിച്ച് അല്ലെങ്കിൽ വേരുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കരിഞ്ഞു പോയതിന്റെ കുഴികളിലേക്ക് വെള്ളം നിറയും. കുഴികളിലേക്ക് വെള്ളം നിറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ലാൻഡ് മാസിനെ താങ്ങി നിർത്തുന്നതാണ് ഒരു മരം. ഒരു മരം ഒരു വലിയ, ഇപ്പൊ ഏകദേശം ഈ ഒരു ഓഡിറ്റോറിയത്തിന്റെ അത്രയും ഒരു പത്തും അഞ്ഞൂറും വർഷമുള്ള ഒരു മരം താങ്ങി നിർത്തുന്നത് ഇത്രയും വലിയ ഒരു ലാൻഡ് മാസിനെ ആയിരിക്കും. കാരണം അതിന്റെ വേരുകൾ കൊണ്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, മറ്റ് അടുത്തുള്ള വേരുകൾ കൊണ്ട് കണക്ട് ചെയ്യപ്പെട്ടില്ല, അപ്പുറത്തെ മരത്തിന്റെ വേരുകൾ കൊണ്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതെല്ലാം കത്തിപ്പോകുന്ന സമയത്ത് ഇതിനുള്ളിലേക്കാണ് വെള്ളം ഇറങ്ങുന്നത്. ഇതിനുള്ളിലേക്ക് കാപ്പിലറി വെള്ളം ഇറങ്ങിയതിനു ശേഷം ഈ വെള്ളം വലിയൊരു മാസമായിട്ട് ഉള്ളിൽ നിൽക്കുന്നു. ഇത് കുറച്ചു കാലം കഴിയുന്ന സമയത്ത് ഇതിനൊരു സ്ലൈമി സ്റ്റേജ് ഉണ്ടാവും. ഈ ഈ ഒരു വലിയ ലാൻഡ് മാസിന്റെ അടിയിൽ ഒരു ലൂബ്രിക്കേഷൻ ഉണ്ടാവുന്നു. ഉണ്ടാ ഉണ്ടാവുന്നതിന്റെ കൂടെ തന്നെ കംപ്ലീറ്റ് ലാൻഡ് മാസ് താഴേക്ക് വരുന്നു. അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചിട്ടുണ്ടാവുക. ഇപ്പൊ മാഡം പറഞ്ഞു, ഇവിടെ അടുത്തൊരു വലിയ ലാൻഡ് മാസ് ഉണ്ടായി കുറച്ച് വർഷം മുമ്പ്. ഇങ്ങനെയാണ് ഓരോ കാട് കത്തുമ്പോഴും സംഭവിക്കുന്നത്. അതിന്റെ എഫക്ട് ഒരു വർഷത്തേക്ക് മാത്രമല്ല, അതിന്റെ എഫക്ട് ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കാര്യങ്ങൾ, പൊതുകാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെക്കണം. പ്രത്യേകിച്ച് കാടിന്റെ കാര്യങ്ങൾ നോക്കാൻ ഏകദേശം ആളുകളുണ്ട്. എന്നിരുന്നാൽ പോലും ഈ ഒരു മനോഭാവം മാറാതെ കാടിനെ സംരക്ഷിക്കാൻ വന്നിട്ട് യാതൊരു കാര്യമില്ല.
നമ്മൾ ജൂണിൽ എത്ര തൈകൾ വെച്ചിട്ടും യാതൊരു കാര്യമില്ല. അത് മനസ്സുകൊണ്ട് തൈ വെക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാ നല്ല ആശംസകളും നേരുന്നു. മാത്രമല്ല, ഈ ഒരു സൈക്ലിംഗ് അവയർനെസ് പ്രോഗ്രാം ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഈ ഒരു ബോധവൽക്കരണം എല്ലാവരിലേക്കും നാട്ടുകാരിലേക്കും എത്തിക്കാൻ ഈ ഒരു സൈക്ലിംഗ് പ്രോഗ്രാമിന് കഴിയട്ടെ എന്നെല്ലാ ആശംസകളും നേരുന്നു. Thank you. നന്ദി, നമസ്കാരം.